ഇതൊരു യശോധര പൂവിൻ്റെ വള്ളിയാണ് കേട്ടോ. ഇത് ഹൈബ്രിഡാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ. വെള്ളയും ചുവപ്പും ലൈറ്റ് കളറായിട്ടൊക്കെ പാടൊരു മിക്സ് ചെയ്തൊരു കൊല കൊലമായിട്ടുള്ളൊരു പൂക്കളാണ്. ഇപ്പം അതിൻ്റെ ഫോട്ടോ എൻ്റെ അടുത്തില്ല. അപ്പം ഏകദേശം വള്ളിയായിട്ടുണ്ട്. അപ്പം ഞാനത് ഇതിലേക്കൊന്ന് നമ്മുടെ ശംഖുപുഷ്പം കെട്ടിക്കൊടുത്തേമയ്ക്കൊന്ന് കെട്ടിക്കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ യശോധരപ്പൂവിൻ്റെ വള്ളി എനിക്ക് കിട്ടിയത് എൻ്റെ ഫ്രണ്ട് തന്നാട്ടോ, പാത്തു. അവരെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കഷ്ണം എനിക്ക് തന്നു. അത് പിടിച്ച് കിട്ടി എന്തായാലും. അപ്പം അങ്ങനെ വള്ളിയൊക്കെ വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. അതിൻ്റെ അടുത്ത് അതിൻ്റെ വീഡിയോ ഇല്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇടായിരുന്നു. അപ്പം ഉണ്ടാകുമ്പോൾ എന്തായാലും ഞാൻ ഒരു വീഡിയോ കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കമ്പിയൊക്കെ വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ഭംഗിയുള്ളൊരു പെപ്രോമിയ പ്ലാന്റും ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അതെനിക്ക് ആനിയമ്മ തന്നാ കേട്ടോ. നമുക്ക് ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചെടികൾ തരാനുണ്ട് എന്തായാലും. നിങ്ങൾക്കുണ്ട് ഇങ്ങനത്തെ ഫ്രണ്ട്സ്? ഞാനിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ചോദിക്കും. അപ്പം എൻ്റെ അടുത്തില്ലാത്ത അങ്ങോട്ട് കൊടുക്കും, അവിടെ ഇല്ലാത്തത് ഇങ്ങോട്ട് വാങ്ങും.